എൻ്റെ മുമ്പിൽ വേറൊരു വഴിയില്ലായിരുന്നു. കാരണം സോഷ്യൽ മീഡിയ വഴി പലതും ആ പ്രചരിക്കുന്നത്.
നിങ്ങൾക്കെതിരായ കെട്ടിച്ചമച്ച വാർത്തകളാണെങ്കിൽ നിങ്ങൾ തീർച്ചയായും പ്രൂവ് ചെയ്യാൻ പറ്റും. ആയിട്ടുള്ള കപടമായ വാർത്തകളുണ്ടെങ്കിൽ അത് തെളിയിക്കാൻ നിങ്ങൾക്ക് ബാധ്യതയുണ്ട്. നിങ്ങൾ തെളിയിക്കേണ്ടായിരുന്നു. പക്ഷേ ഒരു സഹതാപ തരംഗം ഉണ്ടാക്കാൻ ശ്രമിക്കുകയായിരുന്നോ? ഒന്നൊരു വാക്ക് jasna salim കഴിഞ്ഞ ദിവസം ഒരു ആത്മഹത്യക്ക് ശ്രമിച്ചതിന് ശേഷം അതിനെപ്പറ്റി ഒരുപാട് കാര്യങ്ങൾ വന്നു. ഞാനും ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായി, അവരുടെ കാര്യങ്ങൾ എന്താണ് സംഭവം എന്നുള്ള രീതിയിൽ നമ്മുടെ പോയിന്റ് ഓഫ് വ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായി. നമ്മളൊരാളെ കുറ്റപ്പെടുത്താനോ നമ്മളവരെ അവമാനിക്കാനോ അവരെ സ്ത്രീത്വത്തെ ചോദ്യം ചെയ്യാനോ ഒന്നും നമ്മൾ നിന്നിട്ടില്ല. അപ്പോൾ ഈ പറയാൻ കാരണം അവർ ഈ പറഞ്ഞ ആത്മഹത്യാ ശ്രമത്തിന് ജീവിതത്തിലേക്ക് തിരിച്ചു വന്നിട്ടുണ്ട്. അതിനുശേഷം അവരൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. നമുക്ക് ആ വീഡിയോ കണ്ടിട്ടാവാം.
ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആയിട്ട് വീട്ടിലെത്തി. എന്നോട് എല്ലാവരും ചോദിച്ചു, എന്തിനാ വേണ്ടാത്ത പണിക്ക് നിന്നേന്ന്. ജീവിതം അവസാനിപ്പിക്കാൻ ആഗ്രഹം ഉണ്ടായിട്ട് ചെയ്തതൊന്നുമല്ല. എൻ്റെ മുമ്പിൽ വേറൊരു വഴിയില്ലായിരുന്നു. കാരണം സോഷ്യൽ മീഡിയ വഴി പലതും ആ പ്രചരിക്കുന്നത്. അത് വിശ്വസിക്കാൻ കുറച്ച് ആൾക്കാരും. അപ്പം ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് തെളിയണമെങ്കിൽ എൻ്റെ ജീവൻ കൊടുത്താലേ നടക്കുള്ളൂ എന്ന് തോന്നിയപ്പോൾ ചെയ്തു പോയൊരു കാര്യമാണ്.
അതെനിക്ക് മനസ്സിലാവുന്നില്ല. താങ്കളുടെ ജീവിതം കൊടുത്തതിന് ശേഷം താങ്കൾക്കെതിരായി വന്ന അപവാദങ്ങൾ അത് മാറ്റപ്പെടുമോ? ആരും അതിന് പുറകിൽ പോവോ? ഇവിടെ അപവാദങ്ങൾ കൂടുകയല്ലുള്ളൂ. നിങ്ങളെപ്പറ്റിയുള്ള കുപ്രസിദ്ധിയും നിങ്ങളെപ്പറ്റി അപവാദങ്ങൾ കൂടുതൽ പ്രചരിക്കുകയല്ലേ ഉള്ളൂ. കാര്യം നിങ്ങൾ നിങ്ങൾ വളരെ തൻ്റെ അടുത്ത് നിന്ന് നടത്തുന്ന സ്ത്രീയായിട്ട് നമുക്ക് പലപ്പോഴും തോന്നി. അപ്പോൾ നിങ്ങൾക്കെതിരായിട്ടുള്ള കപടമായ വാർത്തകളുണ്ടെങ്കിൽ അത് തെളിയിക്കാൻ നിങ്ങൾക്ക് ബാധ്യതയുണ്ട്. നിങ്ങൾ തെളിയിക്കേണ്ടായിരുന്നു. പക്ഷേ അതിന് പകരം നിങ്ങൾ ഒരു ഒളിച്ചോട്ടമാണ് നടത്തിയത്. ഈ ഒളിച്ചോട്ടം എന്ന് പറയുമ്പോൾ സോ സോഷ്യൽ മീഡിയയിൽ നിങ്ങളെപ്പറ്റി പറയുന്നത് നിങ്ങൾ ഒരു സഹതാപ തരംഗം ഉണ്ടാക്കാൻ ശ്രമിക്കുകയായിരുന്നോ ഒന്നൊരു വാക്കുടും വന്നു. അത് നിങ്ങളുടെ ഒരു ഇതിന് മങ്ങലേൽപ്പിക്കുന്നതാണ്.
കാരണം നമ്മുടെ നിയമത്തിന് അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. നമുക്ക് ജീവിച്ചിരിക്കുമ്പോൾ കിട്ടാത്ത നീതി നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ കിട്ടും. ഞാൻ മരിച്ചാലെങ്കിലും നിങ്ങളൊക്കെ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് അറിയണമെന്നുള്ളൊരാഗ്രഹം കൊണ്ട് ചെയ്തതാണ്.
വീണ്ടും അവരത് തന്നെയാണ് പറയുന്നത്. അത് ആര് പറഞ്ഞു കൊടുത്താണ് അവർക്ക് തോന്നിയതാണ്, അല്ലെങ്കിൽ തന്നെ ചേർത്ത് നിർത്തിയ ആൾക്കാർ തള്ളി പറയുമ്പോൾ വിഷമം കൊണ്ടാണെന്നറിയില്ല. അവർ ഈ എടുത്ത തീരുമാനത്തിന് എനിക്കൊരിക്കലും ന്യായീകരിക്കാൻ പറ്റുന്നില്ല. മരണത്തിന് പല പല കാരണങ്ങളുണ്ട്. ശരിക്കും ജീവി ജീവിക്കുന്നതിനേക്കാൾ എളുപ്പം മരണമാണെന്ന് പറയുന്നത് ഒരിക്കലും തെറ്റാണ്. ഈ മരിക്കുവാൻ ഏത് ആൾക്കാർക്കും പറ്റും, പക്ഷെ ജീവിക്കുക എന്നുള്ളതാണ് ധൈര്യത്തോടെ ചെയ്യേണ്ട കാര്യം. തീർച്ചയായും അവർക്കുണ്ടായ ജീവിതത്തിലെ അവസാനം എന്ന് പറഞ്ഞില്ല, അവസാനം ഉണ്ടായ പ്രശ്നങ്ങൾ അവർ പെട്ടെന്ന് അവർക്ക് ഒരു സ്ഥലത്തുനിന്ന് പ്രതീക്ഷിക്കാത്ത സ്ഥലത്ത് തന്നെ അവർക്കെതിരെ അപവാദങ്ങളൊന്നും തീർച്ചയായും അവർ തളർത്തിയിട്ടുണ്ടാവും.
അവസാനമായിട്ട് ഓർമ്മ പോകുന്ന സമയത്ത് എൻ്റെ പൊന്നുമക്കളെ കണ്ണീരാ ഞാൻ കണ്ടത്. അത്രത്തോളം ഇഷ്ടമില്ലാതെയാണ് ഞാനത് ചെയ്തത്. ഗതികേട് കൊണ്ടാണ്. പല കാര്യങ്ങളാണ് സോഷ്യൽ മീഡിയ വഴി പ്രചരിക്കുന്നത്. ഞാൻ പതിനെട്ട് പേരുടെ പേരിലേക്ക് പീഡന കേസ് കൊടുത്തെന്നും ഞാൻ മസാജ് സെൻറ്ററിൽ വർക്ക് ചെയ്തിട്ടുണ്ടെന്നും എൻ്റെ ഉമ്മയും പാപ്പയൊക്കെ എന്നെ ഒഴിവാക്കിയതാണെന്നും അങ്ങനെ പലതും പറയുന്നുണ്ട്. ഇതൊന്നും സത്യമല്ല എന്ന് തെളിയിക്കാൻ എനിക്ക് വേറൊരു വഴിയും ഇല്ലായിരുന്നു. ഏതായാലും തിരിച്ച് വീട്ടിലെത്തി ഒരു പുനർജന്മം തന്നെ പറയാം.
പ്രാർത്ഥിച്ചവരോട് നന്ദിയാണോ പറയേണ്ടത്, വേണ്ടായിരുന്നു എന്നായിരുന്നോ പറയേണ്ടതെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. ഇതൊക്കെ ഒരു സമയത്ത് സത്യം തെളിയുമായിരിക്കും. അതുവരെ.
jasna സലീമിൻ്റെ ഈ വീഡിയോയുടെ ഇടയിൽ ഒരുപാട് കമൻറ്റ് വന്നിട്ടുണ്ട്. അതിൽ കൂടുതൽ സപ്പോർട്ട് ചെയ്ത് ഹിന്ദു സഹോദരന്മാരും മുസ്ലിങ്ങളും ക്രിസ്ത്യാനിസായ ഒരുപാട് നല്ലവരായ ആൾക്കാരുണ്ട്. ആ നല്ലവരായ ആൾക്കാരുകൊണ്ടാണ് നമ്മുടെ രാജ്യം ഇപ്പോൾ നിന്ന് പോണത്. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. ഈ jasna salim പറയുന്ന പല കാര്യങ്ങളും നമുക്കൊരു ഇതില്ല. കാര്യം നിങ്ങൾക്കെതിരായ കെട്ടിച്ചമച്ച വാർത്തകളാണെങ്കിൽ നിങ്ങൾ തീർച്ചയായും പ്രൂവ് ചെയ്യാൻ പറ്റും. കാര്യം നിങ്ങൾക്ക് പ്രത്യേകിച്ച് ഈ ഇന്ത്യ മഹാരാജ്യത്തിൽ സ്ത്രീകൾക്ക് നല്ല രീതിയിലുള്ള സപ്പോർട്ടുണ്ട്. കാര്യം അവരുടെ കൂടെ മാധ്യമങ്ങളടക്കം പോലീസുകാരും നിയമമൊക്കെ നിങ്ങളുടെ കൂടെയാണ്. നിങ്ങൾക്ക് എന്തത് പ്രൂവ് ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് തെറ്റുപറ്റി നിങ്ങൾക്ക് പറയാം. കാര്യം സോഷ്യൽ മീഡിയയിൽ കൂടെ വൈറലായ ആളാണ് നിങ്ങൾ. കാര്യം ഒരു കൃഷ്ണൻ്റെ ഫോട്ടോ വരച്ച് വന്നു പോയതല്ല, കൃഷ്ണൻ്റെ ഫോട്ടോ വരച്ച് മുഖ്യധാരയിലേക്ക് വന്ന് അതിൽ നിന്ന് നിങ്ങൾ കൂടുതൽ ആൾക്കാരെ നേടി കുറേ ആൾക്കാരെ നിങ്ങൾ സപ്പോർട്ട് ചെയ്തു. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ വിശ്വസിച്ച് ഇരിക്കുന്ന ഒരു മതം, അല്ലെങ്കിൽ നിങ്ങളുടെ പേര് കൊണ്ട് പേര് വഹിക്കുന്ന ഒരു മതം, ആ മതത്തെ നിങ്ങൾ പല രീതിയിലും താഴ്ത്തിക്കെട്ടാൻ ശ്രമിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞ പോലെ തന്നെ സ്വന്തം മതത്തിൽ വിശ്വസിക്കുന്നില്ലെങ്കിൽ, വിശ്വാസമില്ലെങ്കിൽ ആ മതം വിട്ടിട്ട് പോകണം. മറ്റു മതങ്ങളാണ് നിങ്ങളെ ആകർഷിക്കുക, അവിടെ പോകണം. കാര്യം നമ്മൾ അവിടെയും ഇവിടെയും കുത്തി നിൽക്കാൻ പറ്റില്ല. അത് ഏത് മതം അങ്ങനെ തന്നെ. കാര്യം എൻ്റെ മതത്തെ വിശ്വസിക്കുന്നൊപ്പം മറ്റുള്ള മതങ്ങളെ ബഹുമാനിക്കുക എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ സ്വന്തം മതത്തെ തള്ളി പറഞ്ഞുകൊണ്ടോ അതിൽ വിശ്വ കാര്യം കേവലമായ ചില കേസുകൾ മാത്രം പറഞ്ഞാൽ അത് എല്ലാ സ്ഥലത്തും എല്ലാ സ്ഥലത്തും ഉണ്ടല്ലോ. വല്ലാത്തൊരു ഇപ്പോൾ ഉദാഹരണമായിട്ട് നമ്മൾ ഈ മുസ്ലിങ്ങളായിട്ട് ഇച്ചിരി തീവ്രമായിട്ട് ചിന്തിക്കുന്ന സുഡാപ്പികളെന്നും, ഹിന്ദുക്കളായിട്ട് കൂടുതൽ തീവ്രമായിട്ട് ചിന്തിങ്ങളെ സംഘികളെന്നും, ക്രിസ്ത്യനുകളെ കൂടുതൽ ഇങ്ങനെ തീവ്രമായിട്ട് ചിന്തിക്കരെ ക്രിസംഗികളെന്നും പറയും. നമുക്ക് അങ്ങനെ തന്നെ പറയാം. അപ്പോൾ കുറേ സുഡാപ്പികൾ വന്നിട്ട് നിങ്ങളുടെ ഇടയിൽ കുറേ കമൻറ്റുകൾ പറയുക, നിങ്ങളുടെ തലയിൽ തുണിയിടാത്ത എന്താ, നീ ശരീരം മറയ്ക്കാത്ത എന്താ, നീ അങ്ങനെ നടക്കുന്ന എന്താ, നീ ഇങ്ങനെ നടക്കുന്ന എന്താ, ഒരുപാട് വൃത്തിയായിട്ടൊക്കെ നമ്മളൊക്കെ കാണാറുണ്ട്. അത് എങ്ങനെയാണ് മുസ്ലിങ്ങളാവുന്നത്? അതിൽ ഹിന്ദുക്കളായ കുറേ ആൾക്കാർ അല്ലെങ്കിൽ സംഘികളായ കുറേ ആൾക്കാർ അവരും വന്ന് നിങ്ങളെ അനാവശ്യം പറയുന്നു, നിങ്ങളെ തള്ളി പറയുന്നു, അല്ലെങ്കിൽ ക്രിസ്ത്യാനികളെ ക്രിസ്തംഗികൾ. ഇതൊക്കെ ഒരു വിശ്വാസികളല്ല. ഒരു നല്ല വിശ്വാസി ഒരാളും ഇതിലൊന്നും കാര്യമില്ല. അത് നിങ്ങളുടെ ഇഷ്ടം, നിങ്ങൾക്ക് ജീവിക്കാം, നിങ്ങളുടെ ഇഷ്ടം പോലെ ജീവിക്കാം, എല്ലാവിധ സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന മാർഗം അത് ശരിയല്ലെങ്കിൽ ഒരു പക്ഷേ നിങ്ങൾക്ക് തന്നെ തിരിച്ചടിയായിട്ട് കിട്ടും. ഒരു പക്ഷെ അങ്ങനെ ആയിരിക്കാം. മനസ്സിലായില്ലേ? ഇപ്പോൾ നിങ്ങൾ ചേർത്ത് നിർത്തിയ അല്ലെങ്കിൽ നിങ്ങളുടെ കൂടെ ഉണ്ടാവുമെന്ന് വിചാരിച്ച ഒരു കൂട്ടം ആൾക്കാർ തന്നെയാണ്, അല്ലെങ്കിൽ സംഘികളെന്ന് വിളിക്കുന്ന ഒരു കൂട്ടം ആൾക്കാർ തന്നെയാണ് നിങ്ങൾക്കെതിരായിട്ട് വ്യക്തമായ തെളിവുകളായിട്ട് വന്നിരിക്കുന്നത്. എഫ് ഐ ആറും അതിൻ്റെ നമ്പറും കാര്യങ്ങളും കേസിൻ്റെ നമ്പർ അടക്കം അവർ പറഞ്ഞിട്ടുണ്ട്. അത് തെറ്റാണെങ്കിൽ തെളിയിക്കേണ്ടത് നിങ്ങളുടെ കടമയാണ്. എന്നാലാണ് നിങ്ങളുടെ നിങ്ങൾക്കെതിരായ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രൂവ് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ ഒരു നിമിഷം കൊണ്ട് മരിച്ചത് കൊണ്ട്, മരിക്കാൻ ശ്രമിച്ചത് കൊണ്ട് നിങ്ങളുടെ സഹതാപം തരംഗം ഉണ്ടാക്കിയെടുക്കാനാണോ ശ്രമിച്ചതെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഉത്തരമുണ്ടോ? ഒരു സഹതാപ തരംഗം ഉണ്ടാക്കിയെടുക്കാനാണോ ശ്രമിച്ചത്? അപ്പോഴും നിങ്ങളുടെ അടിയിലെ കമൻറ്റുകൾ നോക്കാം. സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് എല്ലാവരും കമൻറ്റ് ചെയ്തിരിക്കുന്നത്. ഉദാഹരണമായിട്ട് ഒരു കമൻറ്റ് ഞാൻ പറഞ്ഞുതരാം. കൃഷ്ണൻ്റെ സെയിം പിക്ചർ തന്നെ വരയ്ക്കാതെ മാറ്റി മാറ്റി വരയ്ക്കൂ. നിങ്ങൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പൂർണ്ണ ബോധ്യമുണ്ടെങ്കിൽ പിന്നെന്തിന് സോഷ്യൽ മീഡിയ ഭയപ്പെടണം? ധൈര്യമായിട്ട് മുന്നോട്ട് പോകണം. മനസ്സിലായില്ലേ? അത് തന്നെയാണ് ഒരു കമൻറ്റ്. അങ്ങനത്തെ ഒരുപാട് കമൻറ്റുകളുണ്ട്. പല പല ഹിന്ദു സഹോദരന്മാരും സഹോദരിമാരൊക്കെ ഇതിൻ്റെ ഇടയിൽ കമൻറ്റ് ചെയ്യുന്നത്. കാര്യം നൂറ്റി ചില്ലാനും കോടി ജനങ്ങളുള്ളൊരു മഹാരാജ്യമാണ് ഇന്ത്യ.
അവിടെ വല്ലാത്ത രീതിയിൽ ഇപ്പോൾ വർഗീയത വാദിച്ചിട്ടുണ്ട്. പക്ഷെ ഒരു ചെറിയ കൂട്ടം ആൾക്കാരുള്ളൂ, അവരിങ്ങനെ വിത്ത് വിതറിക്കൊണ്ടിരിക്കുകയാണ്. അത് നമ്മളിലേക്ക് നമ്മൾ ഏറ്റെടുക്കരുത്. നമ്മളെല്ലാം ഒറ്റക്കെട്ടാണ്. ഇങ്ങനെ നമ്മുടെ സ്നേഹത്തോടും പരസ്പര ഐക്യത്തോടും ജീവിക്കുന്നതുകൊണ്ടാണ് ഇന്ത്യ ഇപ്പോഴും മുന്നോട്ട് പോകുന്നത്. ഇത് ഈ ഐക്യം എന്ന് നശി നശിക്കുന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും നശിപ്പിക്കപ്പെടുന്നോ അത് നമ്മുടെ ഇന്ത്യ ഇല്ലാണ്ടാവും. ഇതൊരു മതത്തിൻ്റെയോ അല്ലെങ്കിൽ ഒരു പ്രത്യേകിച്ച് ആൾക്കാരെ പല പല മതങ്ങളും പല പല സംസ്കാരങ്ങളും പല ഭാഷകളും സംസാരിക്കുന്ന ഒരു മഹാരാജ്യം, ഒരു അത്ഭുത രാജ്യം തന്നെയാണ് ഇന്ത്യ. അത് മുന്നോട്ട് കൊണ്ടുപോകണം നമ്മുടെ ഒരു കടമയാണ്. ഇവിടെ മതത്തിൻ്റെ രീതിയിൽ മറ്റും നമ്മൾ വിഭജിക്കാൻ ആർക്കും വരാൻ കഴിയാതിരിക്കട്ടെ, നമ്മളതിന് ഒന്നായി എതിർക്കും. അപ്പം ഞാൻ jasna സലീമോട് പറയുന്നത് എന്നാന്ന് വെച്ചാൽ, വീണ്ടും പറയുന്നതെന്ന് വെച്ചാൽ, നിങ്ങളൊരു മതത്തിൽ ഒരു നിങ്ങളൊരു മുസ്ലിം നാമധാരിയാണല്ലോ, നിങ്ങൾക്ക് ആ മതത്തിൽ താല്പര്യമില്ല, നിങ്ങളെ മതമെല്ലാം ഹർട്ട് ചെയ്യണം ശരിയല്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ വേണ്ട മതം വേണ്ടെന്ന് വയ്ക്കാം. മറ്റുള്ള മതങ്ങളാണ് ശരിയെങ്കിൽ അവിടെ പോകാം. അല്ല നമ്മളിവിടെ നിന്നോട്ട് ഇപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ നിരീശ്വരവാദികളായ കുറേ ആൾക്കാർ സ്വന്തം മതം വിട്ടു വന്നിട്ട് സ്വന്തം മതത്തെ പറ്റി ഇങ്ങനെ വെറുതെ ഇങ്ങനെ എല്ലാ കഥകൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതെന്താണ് ശരി? ഏഹ് നിരീശ്വരവാദം എന്ന് പറഞ്ഞാൽ ഈ ഒരു മതത്തെ പറ്റി കുറ്റം പറയാണോ? ഒരു മതം ഇഷ്ടമില്ലാത്തതുകൊണ്ടുള്ള അല്ലെങ്കിൽ മതങ്ങൾ ഇഷ്ടമില്ലാത്തതുകൊണ്ടുള്ള നിരീശ്വരവാദത്തിലേക്ക് മാറണത്. അല്ലാതെ മറ്റുള്ള ഇപ്പോൾ ഹിന്ദു ഒരാൾ ഒരു മുസ്ലിങ്ങളെ പറ്റിയോ ക്രിസ്ത്യാനെ പറ്റി കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുക, അതെന്താണ് സിസ്റ്റം? ദൈവമെല്ലാം ഒന്നാണെന്ന് വിചാരിക്കുന്നതാണ് അല്ലേ? അപ്പം നമ്മൾ പല പല വിശ്വാസം കൊണ്ട് പല പല മതങ്ങളായി മാറിയിരിക്കുന്നു. ഓരോരുത്തരും ഓരോ വിശ്വാസമുണ്ട്. എൻ്റെ മതം എൻ്റെ സത്യമാണ്, അതെനിക്ക് വിശ്വാസമുണ്ട്. മറ്റുള്ള മതങ്ങൾ നമ്മൾ ബഹുമാനിക്കുകയും ചെയ്യുന്നു. അപ്പോൾ കുറ്റം പറയുകയും മറ്റു മതങ്ങളെ അവരുടെ വിശ്വാസങ്ങൾ തള്ളിപ്പറയുന്ന ഒരിക്കലും ഒരു മതവിശ്വാസിയല്ല. അപ്പോൾ jasna salim, നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾക്കെതിരായ ആരോപണങ്ങൾ, നിങ്ങൾ മറ്റുള്ള കാര്യങ്ങളൊക്കെ വളരെ ബ്ലാക്ക് മെയിലിങ്ങും അല്ലെങ്കിൽ ഹണി ട്രാപ്പ് പോലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ആരോപിക്കപ്പെടുന്നുണ്ട്. അത് തെറ്റാണെന്ന് നിങ്ങൾക്ക് ഉറച്ച വിശ്വാസം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തെളിയിക്കാൻ ഒരുപാട് മാർഗങ്ങളുണ്ട്. കാര്യം ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ സ്ത്രീകൾക്ക് പ്രത്യേകിച്ച് ഒരുപാട് നിയമസാധുതയുള്ള നിയമപരിരക്ഷയുള്ള രാജ്യമാണ് ഇന്ത്യ. തീർച്ചയായും മുന്നോട്ട് പോവുക. നിങ്ങൾ ശരിയാണ്, നിങ്ങളോടൊപ്പം ഞങ്ങളെല്ലാവരും ഉണ്ടാവും. തീർച്ചയായും നിങ്ങളുടെ എല്ലാ നല്ല കാര്യത്തിനും നമ്മളെപ്പോലത്തെ അല്ലെങ്കിൽ ഞങ്ങളെപ്പോലത്തെ അല്ലെങ്കിൽ ഒരുപാട് ജനങ്ങൾ കൂടെ ഉണ്ട്. അതാണ് നിങ്ങളുടെ ഇപ്പോഴും നിങ്ങളുടെ വീഡിയോയുടെ അല്ലിയുണ്ട കമൻറ്റുകൾ. തീർച്ചയായും മുന്നോട്ട് പോവുക.